രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുകയാണ്.
ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി വോട്ടർമാർക്കായി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് പോളിംഗ് ബൂത്തുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്.
രണ്ടാം ഘട്ടത്തിലെ രണ്ടായിരത്തി അൻപത്തിയഞ്ച് പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക നിരീക്ഷണവും ഉണ്ടാകും.
യെസ്, നമുക്ക് വിശദാംശങ്ങൾക്കായി റിപ്പോർട്ടർമാരിലേക്ക് പോകാം.
പാലക്കാട് നിന്ന് സാജിദ് അജ്മൽ, കോഴിക്കോട് നിന്ന് സലാം മുഹമ്മദ്, തൃശൂരിൽ നിന്ന് നടരാജ് പരശുറാം എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. ആദ്യം സാജിദിലേക്ക് തന്നെയാണ്. സാജിദ, സാജിദ് ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? അവിടെ ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണമൊക്കെ പൂർത്തിയായോ?
സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അമൃത, ജിൽസി, ഞാനുള്ളത് പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ്. ഇവിടെ സ്ട്രോങ് റൂം കാണാം. പതിനൊന്ന് മണിക്കാണ് സ്ട്രോങ് റൂം തുറന്ന് ഈ വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്ത് വിതരണം തുടങ്ങുക. അതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളുടെ പോളിംഗ് സാമഗ്രികളാണ് ഉള്ളത്. ഈ സാമഗ്രികളുടെ വിതരണവും അതോടൊപ്പം തന്നെ വോട്ടെണ്ണൽ കേന്ദ്രവും ഇവിടെയാണ്. ഉദ്യോഗസ്ഥർ എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥർ ഏതാണ്ട് എത്തി. ഓരോ ഈ പോളിംഗ് വിതരണ കേന്ദ്രത്തിലും ഒരു റിട്ടേണിംഗ് ഓഫീസർ ഉണ്ടാവും. ആ റിട്ടേണിംഗ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഓരോ മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ആറ് പഞ്ചായത്തുകളാണ് ഉള്ളത്. ഈ ആറ് പഞ്ചായത്ത് പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഓരോ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടെ എത്തി പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ആർ ഒ റിട്ടേണിംഗ് ഓഫീസറുണ്ട്. സാർ, ഇന്നിപ്പോ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണം എപ്പോ തുടങ്ങും? എന്തൊക്കെ ഇന്നത്തെ പ്രൊസീജിയർ?
ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങും ഇതിൻ്റെ വിതരണങ്ങൾ. തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം അപ്പം തന്നെ അതായത് ബൂത്തുകളിലേക്ക് പോയിക്കോളും. ടീം സെറ്റായവർ പോയിക്കോളും. പിന്നെ റിസർവ് മുപ്പത് ശതമാനം ആൾക്കാരോളം റിസർവ് നമുക്കുണ്ട്. ആരെങ്കിലും അങ്ങനെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് ഫുൾ ടീം ഫോം ചെയ്തിട്ട് പതിനൊന്ന് മണിക്ക് നമ്മൾ പോളിംഗ് സാമഗ്രി കൊടുത്തു തുടങ്ങും. ഓരോ ടീം സെറ്റാകുന്ന മുറയ്ക്ക് അവർ അതാത് ബൂത്തിലേക്ക് പോയിക്കോളും. അങ്ങനെയാണ് ചെയ്തിരുന്നത്.
അതായത് ഓരോ ബൂത്തിലും ഈ മൂന്ന് മെഷീനായിരിക്കും ഉണ്ടാവുക അല്ലെ? ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്,
ഒരു കൺട്രോൾ യൂണിറ്റും ഒരു മൂന്ന് ബാലറ്റ് യൂണിറ്റും ഉണ്ടാകും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൻ്റെ മൂന്ന് മൂന്ന് ബാലറ്റ് ബാലറ്റ് യൂണിറ്റ് ഉണ്ടാകും. അങ്ങനെ.
എന്തായാലും കൃത്യം പതിനൊന്ന് മണിക്ക് സ്ട്രോങ് റൂം തുറക്കുകയും ഈ സാമഗ്രികളുടെ വിതരണം നടക്കുകയും ചെയ്യും. ജിൽസി, അമൃത.
ശരി ശരി, ഇനി കോഴിക്കോടേക്ക് പോകാം. സലാം മുഹമ്മദ് കൂടിയുണ്ട്. സലാമ, എവിടെയാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഏകദേശം പൂർത്തിയാവാറായോ?
അമൃതാൽസി, Kozhikode Nadakkavu vocational higher secondary സ്കൂളിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ ഈ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഏതാണ്ട് പൂർത്തിയാകാൻ പൂർത്തിയായി കഴിഞ്ഞു, അല്ലെങ്കിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തുള്ള പൂർത്തിയാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിരവധിയായുള്ള ഉദ്യോഗസ്ഥരൊക്കെ തരുന്നത് വലിയ തിരക്ക് നേരത്തെ അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ നേരത്തെ തന്നെ ആളുകൾ എത്തിയ കാരണം പെട്ടെന്ന് തന്നെ വിതരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ വിതരണം വേഗത്തിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെയുള്ള പോളിംഗ് ഉദ്യോഗസ്ഥർ ചേരുന്നുണ്ട്. സാമഗ്രികളൊക്കെ കിട്ടിയോ?
ഇല്ല, നമ്മളെ പ്രിസൈഡിങ് ഓഫീസർ അല്പസമയങ്ങൾക്കുള്ളിൽ എത്തുള്ളൂ. എന്താ വെച്ചാൽ എല്ലാം ഇവിടെ കാണുന്ന എന്താ എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് തന്നെ വളരെയധികം സന്തോഷമാണ്. ഇപ്പോൾ എന്ത് വന്നാലും വളരെ ക്ലിയർ ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ഓരോ ടൈം ഷെഡ്യൂൾ ഇട്ടിട്ട് ഓരോരുത്തർക്ക് ആ ഷെഡ്യൂളിൻ്റെ ടൈമിൽ മാത്രം വന്നാൽ മതി. ഞാൻ ഇന്നലെ ഇതിനായിട്ടൊരു ഗ്രൂപ്പ് മെൻഷൻ ചെയ്തിരുന്നു. ആ ഗ്രൂപ്പ് പ്രകാരമാണ് ഓരോരുത്തർ വരുന്നത്. ഇന്നലെ യാദൃശ്ചികമായിട്ട് എനിക്ക് ആ ഗ്രൂപ്പ് തുറക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ നേരത്തെ എത്തി. പത്തേ മുപ്പതിനാണ് എന്നോട് എത്താൻ പറഞ്ഞത്. ഞാൻ നേരത്തെ എത്തിപ്പോയതാണ്.
എത്തിയവർക്കൊക്കെ ഏതാണ്ട്
ഏകദേശമൊക്കെ സമയത്തിന് കറക്റ്റ് ടൈം ഷെഡ്യൂൾ പ്രകാരം പോകുന്നതിനോട് എത്തിയവർക്കൊക്കെ സാമഗ്രികൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതന്നെ വളരെയധികം സന്തോഷകരം.
അതാണ് അമൃത ജൽസി ഇവിടെ നിന്നും പോളിംഗ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം അത്ര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നേരത്തെ കൃത്യം സമയത്ത് ഇന്ന ആളുകൾ എത്തണം, അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ ഈ സമയത്ത് ഈ സ്ലോട്ടിൽ എത്തണം, ആ രീതിയിൽ തന്നെ നേരത്തെ അറിയിപ്പുകൾ കൊടുത്ത കാരണം വലിയൊരു തിരക്ക് അല്ലെങ്കിൽ ആ രീതിയിൽ അനിയന്ത്രിതമായ ഒരു തിരക്കിലേക്കോ കാര്യങ്ങൾ പോകാതെ വളരെ സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഏതായാലും പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി,
ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവർ അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള കൗണ്ടറുകളിലെത്തി സാമഗ്രികൾ കളക്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ ഏതാണ്ട് സാധാരണ ഉണ്ടാകാറുള്ള പോലെ.
കോഴിക്കോട് പോളിംഗ് സാമഗ്രികളുടെ വിതരണമൊക്കെ പുരോഗമിക്കുകയാണ് എന്നാണ് സലാം മുഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി തൃശൂരിലേക്ക് പോയാൽ അവിടെ നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, ഇപ്പോൾ എവിടെയാണുള്ളത്? അവിടെ എന്തായി? ഈ പറഞ്ഞതുപോലെ ഈ പോളിംഗ് സാമഗ്രികളൊക്കെ വിതരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞോ? അതുപോലെ ഈ പ്രശ്നബാധിത മേഖലകൾ വലുതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ തൃശൂരിൽ?
തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വലിയ രീതിയിൽ തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാം. എനിക്ക് പിറകിൽ കാണുന്ന കൗണ്ടറിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നുണ്ട്. ജില്ലയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പ്രിസൈഡിംഗ് ഓഫീസർമാരുണ്ട്. മൊത്തത്തിൽ വലിയ രീതിയിലുള്ള ക്രമീകരണം നടത്തുന്നുണ്ട്. നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് പോലീസ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടികൾക്കായി വിന്യസിച്ചിട്ടുമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. സാർ, ഇത് വിതരണം ചെയ്യുമ്പോൾ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നമ്മൾ കൊടുക്കുക സാധാരണ?
ഇത് കൊടുക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഈ നമ്പർ ഉണ്ടല്ലോ, കൺട്രോൾ യൂണിറ്റ്, ബാലറ്റ് യൂണിറ്റ്, ആ നമ്പർ ചെക്ക് ചെയ്യണം. പിന്നെ ഇതിൻ്റെ കൂടെ സീൽ കൊടുക്കുന്നുണ്ട്, അതും ചെക്ക് ചെയ്യണം. അത് ഉറപ്പ് വരുത്തണം അവർ. ഇത് പുറത്തു പോയിട്ട് ഇത് വർക്ക് ചെയ്യുന്നത് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഇത് കൊണ്ടുപോകാൻ പാടുള്ളൂ ഇവിടുന്ന്.
ഒരു ബൂത്തിൽ മൂന്നെണ്ണം ആയിരിക്കും അല്ലേ?
അത് നാലുള്ളതുണ്ട്, നാല് അഞ്ച് പേരുള്ളതുണ്ട്.
നാലുള്ളത്. Yes yes.
ആ, എന്തായാലും ഇത്തരത്തിൽ ഓ- ഓരോരുത്തരും ഇത് ഇത് വാങ്ങിയതിന് ശേഷം പോകുന്നതാണ് കാണുന്നത്. ഇവർക്ക് ഉച്ചയോടുകൂടി ആ, നിർദ്ദിഷ്ട ഇവരുടെ സ്ഥലങ്ങളിലെത്തി ഈ പോളിംഗ് ബൂത്തുകൾ സെറ്റ് ചെയ്യണം. അതിനുശേഷം ആ, എല്ലാ ക്രമീകരണങ്ങളും നടത്തി പോളിംഗ് കേന്ദ്രം ആ, സജ്ജീകരിക്കേണ്ടതുണ്ട്. ഇത് വാങ്ങിയ ചില ഉദ്യോഗസ്ഥരോടുണ്ട്. സാർ, വാങ്ങിക്കഴിഞ്ഞു?
വാങ്ങിക്കഴിഞ്ഞു.
ഇനി എവിടെയാണ് നിങ്ങൾക്ക് വോട്ട് ബൂത്ത് സെറ്റ് ചെയ്യേണ്ടത്?
ഞങ്ങൾക്ക് ഗ്രാമീണ വായനശാല ഒളരി.
ഏത് സ്ഥലത്തുള്ള?
എക്സ്ക്യൂസ് മീ, പ്രിസൈഡിംഗ് ഓഫീസർ ഇവരാണ് എങ്കിലും ഞാൻ ആ
അവിടെ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ കിട്ടിയ സാധനങ്ങളൊന്ന് നോക്കുകയാണ്, കറക്റ്റ് ആണെന്ന്. മെഷീൻ നമ്പറും ഇതും കറക്റ്റ് ആണെന്ന് നോക്കുന്നു. പിന്നെ മെറ്റീരിയൽസ് ഒക്കെ ചെക്ക് ലിസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിലേക്ക് പോവാണ്.
ശരി.
അതിനുശേഷം ഇത് എങ്ങനെയാണ് ക്രമീകരിക്കുക?
അവിടെ ആ, എങ്ങനെയാണ് ബൂത്ത് എന്നുള്ളത് നോക്കിയിട്ട് ക്രമീകരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ബാക്കി എല്ലാം സെറ്റ് ചെയ്ത് പോളിംഗ് സ്റ്റേഷൻ പോലെ രൂപീകരിക്കണം വൈകുന്നേരത്തിനുള്ളിൽ, അങ്ങനല്ലേ?
ആ, വൈകുന്നേരത്തിനുള്ളിൽ.
വൈകുന്നേരം.
ഇന്ന് അവിടെ തന്നെ തങ്ങുകയാണോ ചെയ്യുക? എങ്ങനെയാണ്?
അതെ അതെ, ഞങ്ങളെല്ലാം തയ്യാറായിട്ടാണ് വന്നേക്കുന്നത്.
അപ്പോ തൃശ്ശൂരിലും പോളിംഗ് സാമഗ്രികളുടെ വിതരണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ ഒരുക്കത്തിലാണ്. ഇനിയിപ്പോൾ പണിയുണ്ട്.
ഉദ്യോഗസ്ഥർക്ക് പിടിപ്പത് പണിയാണ്.
അതെ, ഇനിയിപ്പോ കുറച്ച് സമയം മാത്രമല്ലേ ബാക്കിയുള്ളൂ.
യെസ്,
നാളെ രണ്ടാം ഘട്ടം നടക്കാനിരിക്കുകയാണ്.
അതെ.